ഹലോ നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്ന ടോപ്പിക് സൺസ്ക്രീനിനെ കുറിച്ചാണ്. അപ്പൊ സൺസ്ക്രീനിലെ ഏറ്റവും നല്ല sunscreen ഏതാണ്, അതുപോലെ sunscreen അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണ്, അതുപോലെ കുഞ്ഞുങ്ങൾക്ക് sunscreen അപ്ലൈ ചെയ്യേണ്ടതുണ്ടോ, അതുപോലെ തന്നെ sunscreen അപ്ലൈ ചെയ്തില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ദോഷവശങ്ങളുണ്ടോ, അങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്ന് ഈ ഒരു എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായിട്ട് video കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ sunscreen ഏതാണ് നല്ല sunscreen എന്ന് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്കറിയാം ഈ ചുട്ടുപൊള്ളുന്ന വെയിലാണ് അല്ലേ ഇപ്പോ. ഈ ചുട്ടുപൊള്ളുന്ന വെയില് നമുക്ക് സ്കിന്നിലായാലും ഹെയറിലായാലും ഒരുപാട് ഡാമേജ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ sunscreen വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. ഓക്കെ, skincare routine ചെയ്യുന്ന ആൾക്കാർ തീർച്ചയായിട്ടും അവരുടെ സ്കിൻ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ sunscreen ഉൾപ്പെടുത്തേണ്ടതാണ്. അപ്പൊ sunscreen എന്ന് പറയുന്നതിന് എങ്ങനെ നമുക്ക് നല്ലൊരു sunscreen തിരഞ്ഞെടുക്കുമെന്നാണ് ഒരുപാട് ആളുകൾക്ക് ഡൗട്ട് വരുന്നത്. കാര്യം ഒരുപാട് sunscreen ഇപ്പോൾ വിപണിയിൽ അവൈലബിൾ ആണ്. അതിൽ ഏറ്റവും നല്ലത് എങ്ങനെ തിരഞ്ഞെടുക്കാം? അപ്പോൾ അതിന് ഞാൻ പറയുന്ന ചില ഫാക്ടേഴ്സ് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. അത്തരം ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ sunscreen നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ, അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ ഫാക്ടർ എന്ന് പറയുന്നത് സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ ആണ്. അതായത് S P F. S P F ഒരു മുപ്പതിന് മുകളിലുള്ള എല്ലാ സൺസ്ക്രീനും നമ്മുടെ കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളം എന്ന് പറയുന്നത് അത്യാവശ്യം ഉഷ്ണവും നമുക്ക് വർക്ക് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഒരുപാട് വിയർപ്പും വിയർപ്പൊക്കെ ഒരുപാട് വരുന്ന ഒരു ക്ലൈമറ്റ് ആണ് നമ്മുടെ കേരളത്തിൻ്റെത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും ഒരു എസ് പി എഫ് തേർട്ടിക്ക് മേലെയുള്ള സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ ഉള്ള sunscreen വളരെ അത്യാവശ്യമാണ്. ഓക്കെ, അപ്പോൾ ഇതില് സാധാരണ സൺസ്ക്രീനുകളുടെ ഏറ്റവും മിനിമം എസ് പി എഫ് എന്ന് പറയുന്നത് എസ് പി എഫ് ഫിഫ്റ്റീൻ ആണ്, വൺ ഫൈവ് ആണ്. അതിനുശേഷം എസ് പി എഫ് തേർട്ടി അല്ലെങ്കിൽ എസ് പി എഫ് ഫിഫ്റ്റി, ഇതൊക്കെ നമുക്ക് നമ്മളുടെ ഈ ഒരു അവസ്ഥ അനുസരിച്ച്, ഇപ്പോഴത്തെ ചൂട് ഭയങ്കര ചൂടാണല്ലേ ഈ ഒരു മാസത്തിലെ ചൂട് എന്ന് പറയുന്നത്. ഈ ചൂടിലൊക്കെ നമുക്ക് എസ് പി എഫ് തേർട്ടി പോലും പോരാ എന്ന് പറയേണ്ടി വരും. കാര്യം ഫുൾ ടൈം ഫീൽഡ് വർക്കുകളും അതുപോലെ തന്നെ സ്പോർട്സ് ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്നവർ എസ് പി എഫ് ഫിഫ്റ്റി തന്നെ മേടിച്ച് യൂസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ കൂടുതൽ നേരം നമുക്ക് പുറത്ത് പോകേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾ എസ് പി എഫ് ഫിഫ്റ്റി ഉള്ള sunscreen തന്നെ യൂസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് നമുക്ക് യു വി എയിൽ നിന്നും യു വി ബി റേസിൽ നിന്നും പ്രൊട്ടക്ഷൻ കിട്ടണം എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ sunscreen ഇപ്പോൾ മേടിക്കുന്ന സൺസ്ക്രീനിൽ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യണം. യു വി എയിൽ നിന്നും യു വി ബിയിൽ നിന്നും സൺ പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ടോ എന്നുള്ളത്. അതായത് ഇത്തരം റേസുകളാണ് നമ്മുടെ സ്കിന്നെ ഡാമേജ് ചെയ്യുന്നത്. ഓക്കെ, ഇതാണ് യു വി എ റേസും യു വി ബി റേസുമാണ് ഡാമേജ് ആക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഇതിന്റെ പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ അതിൽ ബ്ലോക്ക് ചെയ്യുന്ന, ഈ രണ്ട് റേസിനെയും ബ്ലോക്ക് ചെയ്യുന്ന sunscreen ആണെങ്കിൽ തീർച്ചയായിട്ടും ആ സൺസ്ക്രീനിൽ ബ്രോഡ് ബ്രോഡ് സ്പെക്ട്രം sunscreen എന്നും കൂടി അവര് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ അർത്ഥം ഈ രണ്ട് റേസിൽ നിന്നും പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ എസ് പി എഫ്. ഇത് ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ മേടിക്കുന്ന സൺസ്ക്രീനിൽ ഉറപ്പുവരുത്തണം. പിന്നെ വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് വാട്ടർ റെസിസ്റ്റന്റ് ആണ്. അതായത് നമ്മൾ നമുക്കറിയാം കേരളത്തിൽ ഭയങ്കരമായിട്ട് ഉഷ്ണമേഖല പ്രദേശമാണ്. ഉഷ്ണമേഖല പ്രദേശമായതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് സ്വെറ്റ്, അതായത് നമുക്ക് വിയർപ്പ് നന്നായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ചൂടും കൂടുതലാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്ത് അപ്ലൈ ഈ നമുക്ക് പെട്ടെന്ന് ഇപ്പോ ഈ മുഖത്ത് നമ്മൾ sunscreen അപ്ലൈ ചെയ്താലും പെട്ടെന്ന് തന്നെ ഇത് വിയർത്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ സ്വെറ്റ് റെസിസ്റ്റന്റ്, വാട്ടർ റെസിസ്റ്റന്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സൺസ്ക്രീനുകളുണ്ട്. അത് നമ്മൾ മേടിച്ച് മേടിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ഒലിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നോർമലി നമ്മൾ sunscreen അപ്ലൈ ചെയ്യുമ്പോഴുള്ള ഒരു സംശയമാണ് ഇത് നമ്മൾ റീ അപ്ലൈ ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളത്. പലരും ചോദിക്കുന്ന ഒരു സംശയമാണ്. sunscreen എന്ന് പറയുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് രണ്ട് മണിക്കൂറിന് മാത്രമേ ആദ്യത്തെ ഒരു വട്ടത്തെ അപ്ലിക്കേഷനിൽ അത് സ്റ്റേ ചെയ്യുള്ളൂ. അതിനുശേഷം അതിന്റെ എഫക്റ്റ് തന്നെ പോവും. ഓക്കെ, ഇപ്പൊ രണ്ട് മണിക്കൂറിന് ശേഷം നമ്മൾ റീ അപ്ലൈ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമുക്ക് വേണ്ടത്ര പ്രൊട്ടക്ഷൻ കിട്ടില്ല എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്തു, രണ്ട് മണിക്കൂർ ശേഷം അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ രണ്ടര മണിക്കൂറൊക്കെ കഴിയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും മുഖം കഴുകേണ്ട ആവശ്യമില്ല. അതിന്റെ മുകളിൽ കൂടി തന്നെ നമുക്ക് റീ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഈ രീതിയിൽ ചെയ്തില്ലെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കും? ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് കൃത്യമായിട്ട് കിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ സാധാരണ ക്രീമുകൾ, ഇപ്പൊ ഫെയർനെസ് ക്രീംസ് സത്യം പറഞ്ഞാൽ അത് ഉപയോഗിക്കാൻ പാടില്ല. സാധാരണ മോയ്സ്ചറൈസർ ക്രീമൊക്കെ നമ്മൾ സാധാരണ അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പൊ അപ്ലൈ ചെയ്യുന്ന ആ ക്രീമിന്റെ ക്രീം കുറച്ചൊക്കെ എടുത്ത് നമ്മളൊന്ന് അപ്ലൈ ചെയ്യും, ഒരുപാട് നമ്മൾ ഇടാറില്ല. അതുപോലെയല്ല sunscreen അപ്ലൈ ചെയ്യേണ്ടത്. സൺസ്ക്രീന് ഒരു നോർമൽ റേഞ്ച്, ഇത്തരം ക്വാണ്ടിറ്റിയിൽ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യണം എന്ന് ഉണ്ട്. ഓക്കെ, അപ്പൊ എത്ര എമൗണ്ട് ആണ് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറയാം. അത് രണ്ട് millimetre sorry milligram centimetre square ആണ് രണ്ട്. അത് തന്നെ നമ്മൾ ഫേസിൽ മൊത്തം അപ്ലൈ ചെയ്യണം എന്നാണ് പറയപ്പെടുന്നത്. അതിനും കുറവ് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വേണ്ടത്ര പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടില്ല. അപ്പൊ ഒരു ക്രീം പോലെയല്ല ഇത് അപ്ലൈ ചെയ്യേണ്ടത്, ഇതൊരു പ്രൊട്ടക്ഷൻ ആണ്, ഒരു ലെയർ ആണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. നമ്മുടെ സ്കിന്നിനൊരു ലെയർ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റേസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഡാമേജ് ആവാതെ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് പലരും ഇപ്പൊ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഏരിയാസ്, നമ്മുടെ കൈകള്, കാലുകള്, ഇവിടെയൊക്കെ sunscreen അപ്ലൈ ചെയ്യേണ്ടതുണ്ടോ? നിങ്ങൾക്ക് തീർച്ചയായിട്ടും എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഏരിയാസിൽ sunscreen അപ്ലൈ ചെയ്യേണ്ടത് തന്നെയാണ്. ടാനിങ് ഉണ്ട്, നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാം. ഇനി അത് നമ്മൾ നമ്മൾ നമുക്ക് അത്ര അത് അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, അത്രയും കോസ്റ്റ്ലി ആണ്, ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മുടെ ഈ മുഖത്തിന്റെ സ്കിന്നിനെങ്കിലും അല്ലെങ്കിൽ കഴുത്തിൽ, മുഖത്തും കഴുത്തിലെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നെ അതുപോലെ വരുന്ന വേറൊരു ക്വസ്റ്റ്യൻ ആണ്, കുഞ്ഞുങ്ങൾക്ക് sunscreen ഇടുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, കുഞ്ഞുങ്ങൾക്ക് sunscreen ഇടേണ്ടത് ആവശ്യമാണ്, ഇങ്ങനെയൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് sunscreen വളരെ അത്യാവശ്യമാണ്. ഒരു ആറ് മാസത്തിന് ശേഷം കുഞ്ഞുങ്ങളുടെ സ്കിന്നിനും പ്രൊട്ടക്ഷൻ ആവശ്യമാണ്. മനസ്സിലായോ? അപ്പോൾ ആ സ്കിന്നിന് നമ്മൾ എന്ത് sunscreen ആണ്, നമ്മൾ വലിയവർക്കുള്ള sunscreen തന്നെ കുട്ടികളുടെ സ്കിന്നിൽ ഇടാൻ പറ്റുമോ എന്ന് ചോദിക്കും. ഇല്ല, കുട്ടികളുടെ സ്കിന്നിന് നമ്മൾ ഉപയോഗിക്കേണ്ട sunscreen ഫിസിക്കൽ സൺസ്ക്രീനുകളാണ്. അതായത് sunscreen രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഒന്ന് കെമിക്കൽ സൺസ്ക്രീനും ഒന്ന് ഫിസിക്കൽ സൺസ്ക്രീനും. ഫിസിക്കൽ sunscreen എന്ന് പറയുന്നത് ഒട്ടും കെമിക്കൽസ് ഇല്ലാത്ത വളരെ സേഫ് ആയിട്ടുള്ള സൺസ്ക്രീനുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുടെ സ്കിന്നിൽ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും നമ്മുടെ ഫിസിക്കൽ സൺസ്ക്രീനുകൾ ഉണ്ടാക്കില്ല. ബോഡിയെ ഹാം ചെയ്യുന്ന ഒരു തരത്തിലുള്ള കെമിക്കൽസും അതിലില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് sunscreen യൂസ് ചെയ്യുമ്പോൾ അവരുടേതായ ഫിസിക്കൽ sunscreen തന്നെ ഉപയോഗിക്കാനായിട്ട് എല്ലാ പേരൻസും ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പ്രയോജനകരമായി പറഞ്ഞത് എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുക കമന്റ് സെക്ഷനിൽ, അതുപോലെ ലൈക്ക് ബട്ടണും അമർത്താം. Okay, thank you so much. Bye.